അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസമാണ് മാലിന്യം വലിച്ചെറിഞ്ഞ ഒരാൾ കുടുങ്ങിയതും പിഴ അടയ്ക്കേണ്ടി വന്നതും. ഏതായാലും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രഖ്യാപിച്ച സമ്മാന പദ്ധതി kozhikode kunnamangalam panchayat വിനയായിരിക്കുകയാണ്. പഞ്ചായത്ത് തന്നെ വഴിയരികിൽ കൂട്ടിയിട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഫോട്ടോ എടുത്ത് സമ്മാനത്തിനായി അപേക്ഷിച്ചിരിക്കുകയാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയായ നൌഷാദ് തെക്കിൽ.
വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുകയാണ്. kunnamangalam panchayat എന്തുകൊണ്ടാണ് ഇത് പരിഗണിക്കാത്തതെന്ന് എനിക്കറിയില്ല.
മാലിന്യം വലിച്ചെറിയുന്നത് പൊതുസ്ഥലത്തോ പുഴയിലോ കുളത്തിലോ ആവട്ടെ, വിവരം നൽകിയാൽ പിഴത്തുകയുടെ 10% തദ്ദേശ വകുപ്പിന്റെ വാഗ്ദാനം. 200 രൂപ മുതൽ 2500 രൂപ വരെ സമ്മാനം കിട്ടാനും സാധ്യതയുണ്ട്. എന്നാൽ പിന്നെ ഇതിനും കിട്ടണമല്ലോ രൂപ 2000. കുന്ദമംഗലം പഞ്ചായത്തിന്റെ വഴിയോരങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂട്ടിയത് മറ്റാരുമല്ല, പഞ്ചായത്ത് തന്നെ. അപ്പോൾ പിന്നെ പിഴ ആരടയ്ക്കും? ഇതിനും കിട്ടുമോ സമ്മാനമെന്നാണ് നൌഷാദിന്റെ ചോദ്യം.
കിട്ടുമെന്ന് വിചാരിക്കുക നമ്മൾ. നമ്മുടെ സർക്കാരിൻ്റെ റൂളുണ്ടല്ലോ, സർക്കാർ ഒരു ഓർഡർ ഇറക്കി എന്ത് പിന്നെ ഈ പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും ഒക്കെ ഒരു പിന്നെ ഇങ്ങനെ വേസ്റ്റ് ആരെങ്കിലും തള്ളിയിട്ടുണ്ടെങ്കിൽ അതാരായാലും അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നവർക്ക്, പരാതി കൊടുക്കുന്നവർക്ക്, തെളിവ് കൊടുക്കുന്നവർക്ക് പാരിതോഷികം നൽകുമെന്ന് സർക്കാർ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം.
പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് സംസ്കരിക്കാൻ ഏൽപ്പിച്ച ഏജൻസി ഏറ്റെടുക്കാതെ കൂട്ടിയിട്ടതാണ് ഈ മാലിന്യങ്ങൾ. വഴിയരികിൽ കാൽനടയാത്ര മുടക്കി മാലിന്യം കൂട്ടിയിട്ടതിന് പഞ്ചായത്ത് സ്വയം പിഴയടയ്ക്കട്ടെ. സമ്മാനം നൌഷാദിനെ പോലുള്ളവർക്കും. Reporter, kozhikode.
Naushad തെക്കയിൽ എന്തായാലും സൂപ്പറാണ്. ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഈ പണി കൊടുക്കേണ്ടത് എന്നതാണ്. മാലിന്യ കൂമ്പാരങ്ങളെല്ലാം നീങ്ങി ഒരു നല്ല മനോഹരമായ ഇടങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം.